നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച പാർട്ടി വിലയിരുത്തൽ ചർച്ചകളിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയെ പേരെടുത്ത് വിമർശിച്ചതിന് പിന്നിൽ ചേരിതിരിവെന്ന സൂചന. അതിൽ ചില വാസ്തവവും ഉണ്ട്. സംസ്ഥാന സെക്രട്ടറിക്കെതിരായ വിമർശനത്തിന് പിന്നിൽ സി പി എമ്മിലെ ചേരിതിരിവ് പ്രകടമാണ്. വിമർശനത്തിന് തുടക്കമിട്ടതാകട്ടെ പിണറായി വിജയനും. അജിത് കുമാറിനെ ആയുധമാക്കി പ്രതിരോധിച്ച് ഗോവിന്ദൻ പക്ഷവും രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് C P M R S S ബന്ധമുണ്ടായിരുന്നുവെന്ന M V ഗോവിന്ദന്റെ പരാമർശം ചൂണ്ടിക്കാട്ടി വിമർശനമുയർന്നത്. പേരെടുത്തു പറഞ്ഞാണ് പിണറായി പക്ഷത്തെ ചിലർ ഗോവിന്ദനെ കടന്നാക്രമിച്ചത്. എന്നാൽ എം ആർ അജിത് കുമാറിനെ പരിചയാക്കി ഗോവിന്ദൻ പക്ഷവും അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. പാർട്ടിയിൽ വി എസ് പിണറായി പോരിന് ശേഷം വിഭാഗീയത ഉടലെടുത്തുവെന്ന കൃത്യമായ അറിവ് നൽകുന്ന രൂപത്തിലാണ് വിമർശനം നടന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ മുതൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ വരെയുള്ളവരുടെ ശില്പശാല സി പി എം സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആദ്യം പരോക്ഷമായി ഗോവിന്ദനെ വിമർശിച്ചത്. മൈക്ക് കാണുമ്പോൾ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന രീതി ശരിയല്ലെന്നായിരുന്നു വിമർശനം. ഇതിന് പിന്നാലെ ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇക്കാര്യങ്ങളൊന്നും ചർച്ചയായില്ലെന്നും തന്നെ ആരും വിമർശിച്ചിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെ നടന്ന സംസ്ഥാന സമിതി യോഗത്തിലാണ് ഗോവിന്ദനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത്. R S S C P M ബന്ധം സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടറിയുടെ പരാമർശം തന്നെയായിരുന്നു പ്രധാന കാരണം. ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് എം വി ഗോവിന്ദൻ ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. എന്നാൽ അത് കരുതിക്കൂട്ടിയുള്ളതായിരുന്നില്ല എന്ന് ഒരു പക്ഷവും, മറിച്ച് അത് സ്വരാജിന്റെ പരാജയത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നുവെന്ന് മറുപക്ഷവും പാർട്ടിക്കുള്ളിൽ വാദമുയർത്തിയിരുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ പരാജയപ്പെടുത്താൻ സംസ്ഥാന സെക്രട്ടറി ശ്രമിക്കില്ലെന്ന വിഭാഗത്തിന്റെ വാദം തള്ളിയാണ് മറുപക്ഷം കഴിഞ്ഞ ദിവസം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനമുയർത്തിയത്. ഗോവിന്ദൻ പക്ഷം ഇത് മുന്നിൽ കണ്ടതുകൊണ്ട് തന്നെ എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രി ബന്ധം സംബന്ധിച്ച വിമർശനങ്ങൾ ഉണ്ടാക്കാൻ അവർ ചിലരെ റെഡിയാക്കി നിർത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ എം ആർ അജിത് കുമാറിനുള്ള സർക്കാരിന്റെ വഴിവിട്ട സഹായത്തെപ്പറ്റിയുള്ള വിമർശനം ഉന്നയിച്ചതിലും അത് വാർത്തയാക്കിയതിലും പിണറായി പക്ഷത്തിന് കടുത്ത അമർഷമുണ്ട്. C P M general secretary സ്ഥാനത്ത് എം എ ബേബി അവരോധിതനായതോടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വം നൽകുന്ന ചേരിക്ക് അത് തികഞ്ഞ ആത്മവിശ്വാസമാണ് നൽകിയിട്ടുള്ളത്. പുതിയ എ കെ ജി സെന്റർ ഉദ്ഘാടന ചടങ്ങിൽ ബേബിയെ ഇപ്പോഴും താൻ അകറ്റി നിർത്തിയിരിക്കുകയാണെന്നാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത പിണറായി വിജയൻ പറയാതെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ബേബിയുടെ സാന്നിധ്യം മറുപക്ഷത്തായി എന്നതാണ് യാഥാർത്ഥ്യം.
ഉപതെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് പരാമർശങ്ങൾ ഉയർത്തിയുള്ള വിമർശനങ്ങളെ കാര്യമാക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് എം വി ഗോവിന്ദനും കൂടെയുള്ളവരും കരുതുന്നത്. പാർട്ടി കേന്ദ്ര നേതൃത്വം തങ്ങളോട് അനുഭാവം പുലർത്തുന്നതിനാൽ തന്നെ പിണറായി പക്ഷത്തെ തൽക്കാലം പേടിക്കേണ്ടതില്ലെന്ന നിലപാടാണ് അവർക്കുള്ളത്. എങ്കിലും പാർട്ടിക്കുള്ളിൽ ഉയർന്നു പൊങ്ങുന്ന ഗോവിന്ദനെതിരെയുള്ള വിദ്വേഷം അധികം താമസിയാതെ ആളിപ്പടരാനും മതി. മുഖ്യമന്ത്രി പൂർണ്ണമായും ഗോവിന്ദനെ തള്ളി. സ്വരാജിന്റെ ദയനീയ പരാജയത്തിന് ഒരു പരിധിവരെ കാരണക്കാരൻ ഗോവിന്ദൻ തന്നെയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് കൂടുതലും. അത് വരും ദിവസങ്ങളിലും ചർച്ചയാകും. ഗോവിന്ദന്റെ ഭാവി എങ്ങനെയാകുമെന്നതും ഇനി അങ്ങോട്ട് ചർച്ചയാകും.